തമിഴക വെട്രി കഴകത്തിന്റെ pathaka പുറത്തിറക്കി ദളപതി vijay. നമസ്കാരം, കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച നടൻ vijay പാർട്ടിയുടെ pathaka പുറത്തിറക്കി. ഇന്ന് രാവിലെ 9:30-യോടെയാണ് vijay തന്റെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ pathaka പുറത്തിറക്കിയത്. ചുവപ്പ് മഞ്ഞ നിറങ്ങളിൽ രണ്ട് ആനകളുടെ ചിത്രവും അടങ്ങുന്നതാണ് pathaka. സംഗീതജ്ഞൻ എസ് തമൻ ചിട്ടപ്പെടുത്തിയ പാർട്ടി ഗാനവും ചടങ്ങിൽ പരിചയപ്പെടുത്തി. തമിഴ്നാട്ടിലെ പ്രധാന ഇടങ്ങളിലെല്ലാം ഒരേ സമയം കൊടിമരം സ്ഥാപിക്കാനും pathaka ഉയർത്താനും പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ചെന്നൈയിലാണ് vijay pathaka ഉയർത്തിയത്. തുടർന്ന് ചെന്നൈയിലെ പാർട്ടി ഓഫീസിൽ വെച്ച് നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം vijay സത്യപ്രതിജ്ഞ ചൊല്ലുകയും ചെയ്തു. കേരളം ഉൾപ്പെടെയുള്ള അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു. 2026-ലെ തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വിജയുടെ രാഷ്ട്രീയ യാത്രയിലെ ആദ്യ ചുവടുവയ്പായാണ് പതാകാനാച്ഛാദനം വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് vijay തമിഴക വെട്രി കഴകമെന്ന പാർട്ടി പ്രഖ്യാപിച്ചത്. സിനിമാ ജീവിതം അവസാനിപ്പിക്കുകയാണെന്നും 2026-ൽ നടക്കാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പാണ് ലക്ഷ്യമെന്നും vijay നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു.